Hello, welcome back to my channel, itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു പ്രൊഡക്റ്റിന്റെ റിവ്യൂ പറയാനായിട്ടാണ്. ഒരു ബ്രാൻഡിലുള്ള മൂന്ന് പ്രൊഡക്റ്റുകളുണ്ട് കേട്ടോ. മൂന്നും സൺസ്ക്രീൻ തന്നെയാണ്. അപ്പം അതിന്റെ റിവ്യൂ പറയാനായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. നേരെ വീഡിയോയിലേക്ക് കടന്നാലോ? വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടന്നാലോ? ദാ ഇതാണ് ഞാൻ പറഞ്ഞ സൺസ്ക്രീൻ. ആക്വലോജിക്കയുടെ സൺസ്ക്രീൻ ആണ് കേട്ടോ ഇത്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ എന്തോ ഇങ്ങനെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് എനിക്ക് ആഡ് വന്നതാണ്. അപ്പൊ അതിന്റെ അകത്ത് ഇങ്ങനെ ട്രയൽ പാക്ക് നമുക്ക് വാങ്ങിച്ചു നോക്കാനുണ്ടായിരുന്നു. ഞാൻ ഇതിന്റെ വലിയ പാക്ക് വാങ്ങണമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഈ ഒരു ആഡ് കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ യൂസ് ചെയ്തിട്ടില്ലല്ലോ, അപ്പോൾ വലിയ പാക്ക് വാങ്ങിച്ച് ചിലപ്പോൾ പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ അത്രയും ക്യാഷും പോവും, ആ ഒരു പ്രൊഡക്റ്റും വേസ്റ്റ് ആവും എന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ ഒരു പരസ്യം കണ്ടത്. അപ്പോഴത്തേക്കിനും ഞാൻ വിചാരിച്ചു, എന്നാൽ ട്രയൽ വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കാം. അതാവുമ്പം കുറച്ച് പൈസ കൊടുത്താൽ മതിയല്ലോ, നമുക്ക് യൂസ് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ വേസ്റ്റും ആവത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ഓർഡർ ചെയ്തത്. എന്തായാലും ഞാനിത് വാങ്ങിച്ചത് നന്നായി എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ മൂന്ന് സൺസ്ക്രീനും എനിക്ക് പിടിച്ചിട്ടില്ല. മറ്റുള്ളവർക്ക് പിടിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ പിടിക്കുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. പലർക്കും പല സ്കിൻ ടൈപ്പ് ആണല്ലോ. എന്തായാലും എനിക്ക് പിടിച്ചിട്ടില്ല. എനിക്ക് ഈ മൂന്ന് സൺസ്ക്രീനും തീരെ ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ല. ഇത് ആക്വലോജിക്കയുടെ സൺസ്ക്രീൻ ആണ്. ഈ pink colour sunscreen radiance plus dewy sunscreen ആണ്. വാട്ടർമെലോൺ ആൻഡ് നയാസിനമൈഡ് സൺസ്ക്രീൻ ആണ് കേട്ടോ. SPF 50+ PA+++ UVA UVB protection ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ എനിക്ക് വലിയ പ്രൊട്ടക്ഷൻ ഒന്നും ഉള്ളതുപോലെ എനിക്ക് തോന്നിയിട്ടില്ല. അതിന് ഇത് ട്രയൽ പാക്ക് ആയതുകൊണ്ടാണോ എന്നെനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക് വലിയ പ്രൊട്ടക്ഷൻ ഒന്നും ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല. അടുത്തതായി ഈ യെല്ലോ കളറാണ്. Glow plus dewy sunscreen, papaya and vitamin C, brighten plus hydrate, SPF 50+ PA 4+ ഉണ്ട് കേട്ടോ. UVA UVB protection ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇതും സെയിം തന്നെ, എനിക്ക് വലിയ പ്രൊട്ടക്ഷൻ ഒന്നും തോന്നിയിട്ടില്ല. പിന്നെ മാത്രമല്ല ഇത് മൂന്നും ഇട്ടപ്പോൾ എൻ്റെ ഫേസിൽ പിമ്പിൾസും വന്നു. പിന്നെ ദാ ഈ ഒരു റെഡ് കളറിലെ Daytan plus dewy sunscreen, cherry tomato and hyaluronic ആസിഡിൻ്റെ ആണ്. ഇത് SPF 50+, പിന്നെ യുണീക്ക് വാട്ടർ ലോക്ക് ടെക്നോളജി, പിന്നെ ബ്ലൂ ലൈറ്റ് പ്രൊട്ടക്ഷൻ അതൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ എനിക്ക് ഇത് മൂന്നും അത്ര വലിയ പ്രൊട്ടക്ഷൻ ഒന്നും ഉള്ളതായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ ഇതിപ്പം ഞാൻ യൂസ് ചെയ്യാതല്ല ഈ ഒരു റിവ്യൂ പറയുന്നത്. ഇത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതെന്നാണ് ഞാൻ അപ്ലോഡ് ചെയ്തതെന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അന്ന് മുതൽ ഞാനിത് യൂസ് ചെയ്ത് നോക്കിയതാണ്. എൻ്റെ ഫേസിൽ പിമ്പിൾസ് വന്നപ്പോൾ ഞാൻ അപ്പോഴേ നിർത്തി. അതുകൊണ്ട് യൂസ് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റിന്റെ റിവ്യൂ പറയുന്നത്. ഒരിക്കലും ഈ പ്രൊഡക്റ്റിനെ ഞാൻ താഴ്ത്തി പറയുകയോ അല്ലെങ്കിൽ തീരെ കൊള്ളത്തില്ല, പന്ന പ്രൊഡക്റ്റാണ് അങ്ങനൊന്നും പറയുകയൊന്നും അല്ല. പലർക്കും പല സ്കിൻ ടൈപ്പാണ്. ചിലപ്പോൾ എനിക്ക് പിടിക്കാത്തത് മറ്റൊരാൾക്ക് പിടിച്ചേക്കാം, ചിലപ്പോൾ മറ്റൊരാൾക്ക് പിടിക്കാത്തത് എനിക്ക് പിടിച്ചേക്കാം. അപ്പൊ പലർക്കും പല സ്കിൻ ടൈപ്പാണ്. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് വന്ന ആ ഒരു എനിക്ക് പിടിച്ചോ ഇല്ലയോ, അല്ലെങ്കിൽ എനിക്കിത് നല്ലതാണോ അല്ലയോ എന്നുള്ള കാര്യമാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലെ ഇനിയും ഞാൻ പ്രൊഡക്റ്റ് ഒക്കെ യൂസ് ചെയ്തിട്ട് ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.